ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചെറിയൊരു ട്രാവലിംഗ് വ്ളോഗാണ് കേട്ടോ. ഞങ്ങളിവിടെ അർത്തുങ്കൽ പള്ളി വരെ പോവാണ്. അവിടെ തിരുനാൾ നടക്കുവാണ്. ഇത് പോകാൻ വേണ്ടിയിട്ട് ജോസിയും ജോമിക്കുട്ടിയൊക്കെ ഇത് റെഡിയായി നിൽപ്പുണ്ട്. അവർക്ക് എവിടെയെങ്കിലും പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എപ്പോഴെങ്കിലും വീട്ടിൽ ഇരിക്കുന്നതല്ലേ, അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പോകുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ മണി പന്ത്രണ്ടൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് വേണം ഇനി അങ്ങോട്ട് പള്ളിയിലോട്ട് തിരി പോകാനായിട്ട്. അപ്പോൾ ഇനി കഴിക്കാനുള്ള സ്ഥലം തപ്പിയാണ് ആദ്യം പോക്ക്. പള്ളി പോകാൻ വേണ്ടിയിട്ട് പപ്പയും അമ്മയും ശനിയാഴ്ച വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ഞങ്ങൾക്ക് ഞായറാഴ്ച പോകാൻ പറ്റില്ല, പിന്നെ തിങ്കളാഴ്ച പോകാമെന്ന് കരുതി അങ്ങനെ ഇറങ്ങിയതാണ്. അവർ എല്ലാ ഇവിടെ അടുത്ത ഇടത്തോ തിരുനാൾ നടക്കുമ്പോഴും പിന്നെ നമ്മുടെ ഭരണങ്ങാനത്ത് അൽഫോൻസാമ്മയുടെ അവിടുത്തെ പെരുന്നാളിനും ഇവിടെ എവിടെയായാലും അർത്തുങ്കലായാലും പെരുന്നാളിനൊക്കെ അവരെല്ലാ പ്രാവശ്യവും ഞങ്ങളോട് വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് നേരെ പോയത് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം നോക്കിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ കുട്ടനാട് അടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റ് നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ. ജനുവരി പത്താം തീയതി മുതൽ ഇരുപത്തേഴാം തീയതി വരെയാണ് അവിടുത്തെ തിരുനാൾ. അപ്പോൾ അതിനിടയ്ക്ക് എപ്പോഴേലും പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഭാഗ്യത്തിന് അത് സാധിച്ചു. ഞങ്ങളുടെ ഇവിടെ നിന്ന് അർത്തുങ്കൽ പള്ളി വരെ ഏകദേശം ഒന്നര മണിക്കൂർ യാത്രയുണ്ട് കേട്ടോ. ആലപ്പുഴ ബീച്ച് കഴിഞ്ഞ് കൃപാസനം പള്ളിയുടെ അതുവഴിയൊക്കെയാണ് പോകുന്നത്. കൃപാസനം പള്ളി ഞങ്ങളിനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അവിടെ ഇറങ്ങിയില്ല. ഞങ്ങൾ അർത്തുങ്കൽ പള്ളിയിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ആലപ്പുഴ ബീച്ചിലൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഒക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങളങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ റെസ്റ്റോറൻറ്റിലെത്തി. ആറ്റുതീരം എന്നാണ് പേര്. ഞങ്ങൾ കുറച്ച് ദിവസം മുന്നേ ഇവിടെ കഴിക്കാൻ കയറിയതാണ്. അപ്പോൾ അവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലം കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ പിന്നെ വേറെ കടയിൽ കയറി കഴിക്കുമായിരുന്നു. അന്ന് വിചാരിച്ചു ഇവിടെ കയറിയ ദിവസം കഴിക്കണമെന്ന്. അങ്ങനെ ഞങ്ങളിവിടെ കയറിയിട്ട് ഞങ്ങൾക്ക് ഊണും കാര്യങ്ങളൊക്കെ കിട്ടിയായിരുന്നു കേട്ടോ. ഊണുണ്ടായിരുന്നു. ഞങ്ങൾ കറക്റ്റ് ഒന്നര മണിയായപ്പോൾ അവിടെ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. കപ്പ, ഊണ്, കപ്പ, പിന്നെ എന്തുവാ കൊഞ്ച് റോസ്റ്റ്, തലക്കറി, പിന്നെ വറ്റ ഫ്രൈ, ഇതൊക്കെയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത് കേട്ടോ. എല്ലാം നല്ല ടേസ്റ്റുള്ള കറികളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഊണിനൂടെ കിട്ടിയ എല്ലാ കറിയും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഞങ്ങളപ്പോൾ വിചാരിക്കുകയും ചെയ്തു അതിനൂടെ തന്നെ ഫിഷ് ഫ്രൈ ഒക്കെ കിട്ടിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു വേറെ ഒന്നും ബുക്ക് ചെയ്യണ്ടായിരുന്നു, ഇപ്പോൾ എല്ലാം അതിൽ തന്നെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു ഊണിൻ്റെ കൂടെ. എല്ലാം നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല അഫോർഡബിൾ റേറ്റും ആയിരുന്നു.
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പള്ളിയിലെത്തി. പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് തന്നെ ഞങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ പറ്റി വണ്ടി. ഒരുപാട് തിരക്ക് ഇല്ലായിരുന്നു. അത്യാവശ്യം സ്പേസ് ഒക്കെ ഉണ്ടായിരുന്നു വണ്ടി പാർക്ക് ചെയ്യാനുള്ള. അത് കഴിഞ്ഞ് ഞങ്ങൾ പള്ളിയിലെ അകത്തോട്ട് കയറി.
ഇതാ ഇപ്പോൾ കാണുന്ന റോസരി പാർക്കാണ് കേട്ടോ. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇവിടെ നിർമ്മിക്കുന്നത്. ഞങ്ങൾ ആദ്യം ഇതെല്ലാം നടന്ന് ചുറ്റി കണ്ടു. ഞങ്ങൾ ആദ്യം കയറിയത് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തൊന്നിലെ പോർച്ചുഗീസുകാർ നിർമ്മിച്ച പഴയ പള്ളിയിലാണ് കേട്ടോ. അവിടെ പുതിയ പള്ളിയുടെ പുറകു വശത്തായിട്ട് തന്നെ പഴയ പള്ളിയുണ്ട്. ഇത് മുന്നൂറ്റി എഴുപത്തി ഒൻപതാമത്തെ മകരം തിരുനാളാണ് കേട്ടോ. അർത്തുങ്കലിൽ സ്ഥിതി ചെയ്യുന്ന സെൻറ്റ് ആൻഡ്രൂസ് ബസിലിക്കയാണ് അർത്തുങ്കൽ പള്ളി എന്ന് അറിയപ്പെടുന്നത് കേട്ടോ. പഴയ പള്ളി കയറിയപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ ഒരു മീഡിയം തിരക്കുണ്ടായിരുന്നു. എന്നാലും നമ്മുടെ ചെരുപ്പൊക്കെ നമുക്ക് സേഫായിട്ട് ഊരിയിടാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ മിക്കവരും ചെരുപ്പിട്ടുകൊണ്ട് തന്നെ കയറുന്നത് കണ്ടപ്പോൾ എനിക്ക് ഒരുമാതിരി എന്തോ പോലെ തോന്നി കേട്ടോ. കാരണം ഞാൻ ദേവാലയത്തിലൊക്കെ പോകുമ്പോൾ മിക്കവരും ചെരുപ്പ് ഊരിയിട്ടിട്ട് പോകുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇന്ന് വരെ ഞാൻ ഒരു ഒരാളും ചെരുപ്പിട്ടിട്ട് അകത്ത് കയറി പോകുന്നത് ഞാൻ കണ്ടിട്ടില്ല. നമ്മളത്രയും വിശുദ്ധിയോടെ നമ്മൾ അത്രയും പ്രാർത്ഥിച്ചു കൊണ്ട് കയറുന്ന ഒരു ദേവാലയത്തിൽ ചെരുപ്പിട്ട് കയറുന്നത് എനിക്ക് എന്തോ അത് കണ്ടിട്ട് എന്തോ പോലെ തോന്നി. കുഞ്ഞു പിള്ളേരെ വരെ നമുക്ക് ചെരുപ്പ് ഊരിയിട്ടാണ് എല്ലാവരും അകത്ത് കയറാറ്. ഇപ്പോൾ എൻ്റെ കുഞ്ഞിനെ തന്നെ ഞാൻ ചെരുപ്പ് ഊരിയിട്ടാണ് അകത്ത് കയറ്റിയത്. ആദ്യമൊക്കെ ആരും ശ്രദ്ധിച്ചില്ല. പിന്നെ അവിടെ നിൽക്കുന്നവരൊക്കെ പറയുന്ന കേട്ടു, ചെരുപ്പ് ഊരിയിട്ട് അകത്ത് കയറുമെന്ന് പറയുന്ന കേട്ടു. എന്നാൽ ഒരാൾ പറഞ്ഞിട്ടല്ലല്ലോ നമുക്കത് മനസ്സിലാക്കേണ്ടത് കേട്ടോ. ഞാനൊക്കെ കുരിശടിയിൽ മെഴുകുതിരി കത്തിക്കാൻ പോയാൽ പോലും അത്രയും ശ്രദ്ധയോടെ ചെരുപ്പെല്ലാം ഊരി മാറ്റി വെച്ചിട്ടാണ് ചെന്ന് മെഴുകുതിരി കത്തിച്ചിട്ട് തിരിച്ചിറങ്ങി വരുന്നത്. എന്നാലും അത് കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി വിഷമമായി. ആലപ്പുഴ അതിരൂപതയുടെ കീഴിലാണ് ഈ പള്ളിയുടെ പ്രവർത്തനമൊക്കെ വരുന്നത്. ഇവിടെ ഇവിടുത്തെ എട്ട് നാൾ നീണ്ടു നിൽക്കുന്ന മകരപ്പെരുന്നാൾ പ്രസിദ്ധമാണ്. രണ്ടായിരത്തി പത്ത് ഒക്ടോബർ പതിനൊന്നിന് അർത്തുങ്കൽ ദേവാലയം ബസിലിക്കയായി ഉയർത്തപ്പെട്ടു. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഏഴിലാണ് ഇറ്റലിയിൽ നിന്ന് കപ്പലിൽ കൊണ്ടുവന്ന വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ രൂപം അർത്തുങ്കൽ പള്ളിയിൽ സ്ഥാപിക്കുന്നത്. പുതിയ പള്ളി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് കേട്ടോ പൂർത്തീകരിക്കപ്പെട്ടത്.
എല്ലാവരും ആശ്വാസം കണ്ടെത്തി. നൂറ്റാണ്ട് പറയുന്നത് ഇനി മുതൽ the Roman power is no more absolute. The Roman army is no more dominant. അല്ല, കഴിവും ആരോഗ്യവും ആൾ.
അങ്ങനെ ഞങ്ങൾ പഴയ പള്ളിയിലും പുതിയ പള്ളിയിലൊക്കെ കയറി പ്രാർത്ഥിച്ച് നേർച്ചയൊക്കെ ഇട്ട ശേഷം ഞങ്ങൾ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയിട്ട് ഇതാ ഇനി ഇവിടെ ഇതിൽ കയറണം. ഇവിടെ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. ആ ബൊമ്മ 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 മേടിക്കലാണ് രണ്ടുപേരുടെ ഉദ്ദേശം. ഒരാളതാ ഒരെണ്ണം എടുത്ത് കൈവച്ചിട്ടുണ്ട്. എന്തെടുത്താലും നല്ല റേറ്റാണ് കേട്ടോ. മുമ്പ് നൂറ്റമ്പത് നൂറ് രൂപയൊക്കെ പറഞ്ഞിരുന്ന ബൊമ്മ ഇപ്പോൾ മുന്നൂറ് നാന്നൂറൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് ഒത്തിരി നേരം ഇവിടെ നിൽക്കാൻ പറ്റില്ല ഇവരെയും കൊണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഞങ്ങൾ നേരെ ആലപ്പുഴ ബീച്ച് വന്നു. ആലപ്പുഴ ബീച്ച് വന്നപ്പോൾ തന്നെ ആറ് മണിയൊക്കെ ആയി. ആറ് മണിയായി. പിന്നെ അവിടെ വന്നിട്ടാണ് ചായ കുടിച്ചത്. ചായ കുടിച്ചിട്ട് അവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്നു. പിന്നെ അവിടെ മറൈൻ എക്സ്പോ നടക്കുന്നുണ്ട്. പക്ഷേ അവിടെ ചോദിച്ചപ്പോൾ അവിടെ കടയിലുള്ളവർക്ക് പറയുന്നത് അത്ര നല്ലതല്ല, അത് പറ്റിയില്ലെന്നൊക്കെ പറയുന്നത്. അകത്തങ്ങനെ ഒത്തിരി ഒന്നും കാണാനൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളവിടെ കയറാൻ നിന്നില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ കട കടൽ തീരത്തൊക്കെ പോയി നിന്നു. അപ്പോഴാണ് കുതിര സവാരി കാണുന്നത് കേട്ടോ. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോഴാണ് ഇവിടെ കുതിര സവാരി കാണുന്നത്. ഇതൊക്കെ കണ്ട് കുറച്ച് നേരം കടൽ തീരത്തൊക്കെ കളിച്ചതിന് ശേഷം തിരിച്ച് എടത്വ പള്ളി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും എനിക്ക് വീഡിയോയിൽ എടുക്കാൻ പറ്റിയില്ല. എടത്വ പള്ളിയിലൊക്കെ പോയി പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ പിന്നെ ഇനി വീട്ടിലേക്ക് വന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.